അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് തിരുവോണ ദിവസം അനുഭവപ്പെട്ടത് വലിയ തിരക്ക്. എന്നാൽ 40 പേർക്ക് കയറാവുന്ന തൂക്കുപാലത്തിൽ ഒരേ സമയം 100-ലധികം ആളുകൾ കയറുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ അയ്യപ്പൻകോവിൽ തൂക്കുപാലവും പരിസര പ്രദേശങ്ങളും ആസ്വദിക്കുന്നതിനായി അവധി ദിവസങ്ങളിൽ നിരവധി സഞ്ചാരികളാണ് പ്രദേശത്തേക്ക് എത്തുന്നത്. എന്നാൽ 40 പേർക്ക് കയറാവുന്ന പാലത്തിൽ തിരുവോണ ദിവസം ഒരേ സമയം 100-ലധികം സഞ്ചാരികളാണ് കയറിയത്. ഇത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. പരിധിയിലധികം ആളുകൾ പാലത്തിൽ ഒരേ സമയം കയറുന്നത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
തൂക്കുപാലം, ഹാങ്ങിങ് പാലമാണ് അയ്യപ്പൻകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിരവധി ആളുകളാണ് ദിനംപ്രതി വന്നു പോകുന്നത്. 2013-ല് റിവർ മാനേജ് ഫണ്ട് ഉപയോഗിച്ചാണ് അയ്യപ്പൻകോവിലിൽ ഈ തൂക്കുപാലം രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട്, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഇതിൻ്റെ യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസ് നിർമ്മാണവും നടന്നിട്ടില്ല. കാരണം ഇതിൻ്റെ പെയിൻറ്റിങ് മൊത്തം പോയിരിക്കുന്നു. ഇതിൻ്റെ ആളുകൾ കൂടുതലായി വന്ന് പോകുമ്പോഴത്തേന് ഇതിന് എന്താ ഒലച്ചിൽ സംഭവിച്ചിട്ട് ഇതിൻ്റെ കമ്പി തുരുമ്പിച്ച് അതിൻ്റെ ത്രെഡ് പോയിട്ട് ഇപ്പം നല്ലവണ്ണം ഇതിന് ഇത് ഷെയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിന് ഒരു നവീകരണം ഏറ്റവും അടുത്ത് തന്നെ ആവശ്യമാണ്.
2012-13 കാലഘട്ടത്തിൽ നിർമ്മിച്ച തൂക്കുപാലത്തിന്റെ കൈവരികൾ ഇളകിയും നട്ടുബോൾട്ടുകൾക്ക് തേയ്മാനം സംഭവിച്ചതും അടിത്തറകൾ ദ്രവിച്ചിരിക്കുന്നതും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും തൂക്കുപാലത്തിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികൃതരും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അവധി ദിവസങ്ങളിലും മറ്റും തൂക്കുപാലത്തിൽ കയറുന്നവരുടെ എണ്ണം നിയന്ത്രിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
പക്ഷേ അതിനുശേഷം യാതൊരു എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നിർമ്മാണം, ഉദ്ഘാടനം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. പക്ഷെ നാളിതുവരെയായിട്ട് ഇതിന് യാതൊരു ഉദ്ഘാടനങ്ങൾ നടത്താൻ പോലും ആരും തയ്യാറാകും. ഇത് അന്ന് പണിതവർ തന്നെ വന്ന് നാട്ടുകാർക്ക് താ നിങ്ങൾ കയറിക്കോ, ചെറുത്തെ കയറി സവാരി ചെയ്തോളാനും പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന സമ്പ്രദായം ഉണ്ടായി. പക്ഷെ ഇതുവരെ അതിനുശേഷം ഈ പാലത്തിന് ഈ ഇത്ര 21 11 വർഷമായിട്ട് ഇതുവരെ ഇതിൻ്റെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനമോ നടത്തുകയോ ഒരു പെയിൻ്റ് അടിക്കുകയോ അങ്ങനെ യാതൊരുവിധ പണികളും ഇതുവരെ ചെയ്തിട്ടില്ല. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതോടെ ഈ അയ്യപ്പൻകോവിൽ തൂക്കുപാലം കാണാനും അതുപോലെ തന്നെ ഇവിടെ ഈ പാലത്തിനോട് ചേർന്നൊരു 400 മീറ്റർ അപ്പുറം ഒരു പഴയ ഒരു പുരാതന പഞ്ചമഹാക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. പക്ഷേ ഇതിൻ്റെ ഈ പാലത്തിലോട്ട് ഇപ്പോൾ ആൾക്കാർ കയറി, പാലം ഒരു 10 40 പേർ കയറാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ 400 പേരല്ല ഈ പാലത്തെ കയറുന്നത് ദൈനംദിനം. അപ്പോൾ ഇത് നമ്മൾ പല പ്രാവശ്യങ്ങളും നമ്മൾ സർക്കാരിൻ്റെയൊക്കെ നമ്മളിതിൻ്റെ അധികാരികളുടെ മുന്നിലൊക്കെ ഇത് അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ ആരും ഇതിൻ്റെ ബാക്കി നടപടികൾ, ഈ പാലത്തിൻ്റെ പുനരുദ്ധാരണം നടത്താനോ ഇതിൻ്റെ നിർമ്മാണം നടത്തി ഇതിൻ്റെ പെയിൻ്റ് അടിക്കാനോ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ വിശേഷ ദിവസങ്ങളിലും ആൾ കൂടുന്ന ദിവസങ്ങളിലൊക്കെ ഇവിടെ ഈ പോലീസിൻ്റെ ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു മുൻകാലങ്ങളിലൊക്കെ. ഇപ്പോൾ അത് 2 ദിവസമായിട്ട് പോലീസ് ഇങ്ങോട്ട് ശ്രദ്ധയിൽപ്പെടുന്നില്ല. അവർ പോലീസുകാരും വന്ന് നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയാണ്.
വരും ദിവസങ്ങളിലും മേഖലയിൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ജില്ലാ ഭരണകൂടവും ത്രിതല പഞ്ചായത്തുകളും ഇടപെട്ട് വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.